ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. വളരെ മനോഹരമായ ഒരു വാക്യമാണിത്. അവൻ നമ്മളെ അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹിതന് വേണ്ടി ജീവൻ ബലികഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ലെന്ന് യേശുനാഥൻ തന്നെ അരുൾ ചെയ്തിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ ആടിനെ കണ്ടെത്തുവോളം അന്വേഷിച്ചിറങ്ങുന്ന നല്ല ഇടയനാണ് അവിടുന്ന്. ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാൻ അവിടുന്ന് തയ്യാറാകുകയും ചെയ്തു. പാപത്തിൻ്റെ പടുകുഴിയുടെ ഏറ്റവും അടിത്തട്ടിൽ, ഏറ്റവും അറ്റത്ത് വീണുപോയ നമ്മളെ തേടിയാണ് ദൈവം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും നാം തയ്യാറാണെന്ന് ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ? അത് അക്ഷരാർത്ഥത്തിൽ അതിൻ്റെ പൂർണ്ണതയിൽ സംഭവിച്ചത് നമ്മളും യേശുവും തമ്മിലുള്ള ബന്ധത്തിലാണ്. പാപം ചെയ്ത് നഷ്ടപ്പെട്ടു പോയ നമ്മളെ തേടി നമ്മളായിരിക്കുന്ന, അല്ലെങ്കിൽ ഏതൊരു കഠിന പാപിയുമായിരിക്കുന്ന ഏറ്റവും അടിത്തട്ടിലേക്ക്, ഏറ്റവും അവസാന നിരയിലേക്ക്, ഏറ്റവും ദൂരെയുള്ള അതിരിലേക്ക് അവിടെ നിറങ്ങി വരുന്നു. അവസാനം വരെ സ്നേഹിച്ചു എന്നതിനർത്ഥം അവൻ അറ്റം വരെ നമ്മളെ തേടിയെത്തി എന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യോഹന്നാൻ ഇത് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് യേശു ശിഷ്യന്മാരുടെ പാദം കഴുകുന്ന സംഭവം വിവരിച്ചിരിക്കുന്നത്. മറ്റു സുവിശേഷങ്ങൾ ചേർത്ത് വായിക്കുമ്പോൾ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിന് ശേഷമാണ് യേശുനാഥൻ ദിവ്യകാരുണ്യം സ്ഥാപിക്കുന്നത്. അതിനുശേഷം അവിടുന്ന് പാടുപീഡകൾ സഹിച്ച് കുരിശിൽ നമുക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുകയും ചെയ്യുന്നു. യേശുനാഥൻ അവസാനം വരെ സ്നേഹിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം സുവിശേഷകന്മാർ രേഖപ്പെടുത്തുന്ന മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകൽ, ദിവ്യകാരുണ്യ സ്ഥാപനം, കുരിശിലെ ബലിയർപ്പണം എന്നിവ. അവസാനം വരെ സ്നേഹിക്കുന്ന അവിടുത്തെ സ്നേഹത്തിൻ്റെ വിവിധ ഭാവങ്ങളും പ്രകടനങ്ങളുമാണ് ഇവയെല്ലാം. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വൃത്തിയാക്കിക്കൊണ്ട് എളിമയുടെയും സേവനത്തിൻ്റെയും മാതൃക അവിടുന്ന് നമുക്ക് കാണിച്ചു തന്നു. പെസഹാ വ്യാഴാഴ്ചയിലെ തിരുവത്താഴ ദിവ്യപൂജയ്ക്കിടയിൽ മാത്രം നാം അനുസ്മരിക്കേണ്ട ഒരു കാര്യമല്ല ഈ പാദം കഴുകൽ. മറിച്ച് ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും സഹോദരങ്ങളുമായുള്ള ബന്ധത്തിൽ എപ്പോഴും നാം ഓർക്കേണ്ടതാണ് ഈ പാദം കഴുകുന്ന മനോഭാവം.
ഒരു ദൈവം ഏറ്റവും വിനയാന്വിതനായി ശിഷ്യന്മാരുടെ പാദത്തോളം കുനിഞ്ഞ് അടിമകൾ ചെയ്യുന്ന ജോലി നിർവഹിച്ചു എങ്കിൽ നമ്മളിൽ നിന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നതും ഇതേ സേവന മനോഭാവമാണ്. സ്നേഹിതർക്ക് വേണ്ടി എത്രത്തോളം താഴ്ന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കും? നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടിയും താഴ്ന്നു കൊടുക്കുവാൻ നാം തയ്യാറാകുന്നുണ്ടോ? പാദം കഴുകൽ ആരംഭിക്കേണ്ടത് കുടുംബങ്ങളിൽ നിന്നാണ്. കുടുംബത്തിലെ ഓരോ അംഗങ്ങളും പരസ്പരം ഈ സേവനത്തിൻ്റെ മാതൃക സ്വീകരിച്ചാൽ മാത്രമേ കുടുംബ ബന്ധങ്ങൾ സന്തോഷപൂർവം നിലനിന്ന് പോവുകയുള്ളൂ. സേവനത്തിൻ്റെ ഭാവം മറന്നുപോകുന്നത് കൊണ്ടല്ലേ കുടുംബത്തിലെ പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നത്. യേശുനാഥൻ തുടർന്ന് തൻ്റെ ശരീരരക്തങ്ങൾ മനുഷ്യർക്ക് ഭോജനമായി നൽകി ദിവ്യകാരുണ്യം സ്ഥാപിക്കുന്നു. യേശുനാഥൻ തൻ്റെ ശരീരവും രക്തവും നൽകുവോളം നമ്മളെ അവസാനം വരെ സ്നേഹിക്കുന്നു. ഇംഗ്ലീഷിൽ ദിവ്യകാരുണ്യത്തിന് ഹോളി കമ്മ്യൂണിയൻ എന്നാണ് പറയുന്നത്. അതായത് വിശുദ്ധ കൂട്ടായ്മ, വിശുദ്ധമായ ബന്ധം, വിശുദ്ധമായ ഒന്നുചേരൽ. മണവാളനും മണവാട്ടിയും പരസ്പരം ഒന്നായിത്തീരുന്നത് പോലെ യേശുവിൻ്റെ ആത്മാവോടും ശരീരരക്തങ്ങളോടും നമ്മളും ഒന്നായി ചേരുന്നു. അങ്ങനെ പാവനമായ പവിത്രമായ ഒരു പുതിയ ബന്ധത്തിന് തുടക്കം കുറിക്കപ്പെടുന്നു. കുരിശിലെ അവിടുത്തെ ബലിയും ഇതിൽ നിന്ന് വിഭിന്നമല്ല. കുരിശിൽ തൂങ്ങിക്കിടന്നുകൊണ്ട് അവിടെ നിന്നെല്ലാം പൂർത്തിയായി എന്ന് അരുൾ ചെയ്തു. തെത്തലസ്തായി എന്ന ഗ്രീക്ക് പദമാണ് എല്ലാം പൂർത്തിയായി എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഗ്രീക്ക് പദത്തിന് it is consummated എന്നൊരർത്ഥം കൂടിയുണ്ട്. അതായത് ദൈവവും മനുഷ്യനും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ദൈവവും മനുഷ്യനും വേർപിരിക്കാനാവാത്ത വിധം കുരിശിൽ ബന്ധിക്കപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രിയ സഹോദരങ്ങളെ, യേശുനാഥൻ നമ്മെ ഓരോരുത്തരെയും അവസാനം വരെ സ്നേഹിച്ചു എന്നതിൽ അവിടുന്ന് നമ്മുടെ പാപാവസ്ഥയുടെ, പാപത്തിൻ്റെ പടുകുഴിയിൽ ആയിരിക്കുന്ന നമ്മുടെ ഏറ്റവും താഴ്ന്ന അവസ്ഥ വരെ ഇറങ്ങി വരാൻ അവിടുന്ന് തയ്യാറാകുന്നു. ഒരു മനുഷ്യൻ്റെ പാദത്തിങ്കൽ ഒരു ദൈവം ഇരുന്ന് കുനിഞ്ഞ് ഈ നിസ്സാര സൃഷ്ടിയായ മനുഷ്യൻ്റെ പാദങ്ങൾ കഴുകുവോളം അവിടുന്ന് അവസാനം വരെ നമ്മെ സ്നേഹിച്ചു. തൻ്റെ ശരീരരക്തങ്ങൾ പങ്കുവെച്ച് നൽകിക്കൊണ്ട് തന്നോടൊരിക്കലും പിരിയാനാവാത്ത വിധം ചേർത്ത് നിർത്തുന്ന വിശുദ്ധ കൂട്ടായ്മയുടെ ദിവ്യകാരുണ്യം സ്ഥാപിക്കുവോളം അവിടുന്ന് അവസാനം വരെ നമ്മെ സ്നേഹിച്ചു. കുരിശിൽ തൻ്റെ അവസാന തുള്ളി രക്തം ചിന്തും വരെ നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചുകൊണ്ട് നമ്മളുമായി പുതിയ ഒരു ബന്ധത്തിലേക്ക് എത്തുവോളം അവിടുന്ന് അവസാനം വരെ നമ്മെ സ്നേഹിച്ചു. നമ്മളും വിളിക്കപ്പെട്ടിരിക്കുന്നത് ഈ സേവനത്തിൻ്റെ മാതൃക സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ സഹോദരരുടെ പാദങ്ങൾ കഴുകുന്ന ശുശ്രൂഷാ മനോഭാവത്തോടെ ജീവിക്കാനാണ്. അവിടെ മറ്റൊരാളുടെ പാദത്തിങ്കലോളം താഴ്ന്നു കൊടുക്കാനുള്ള എളിമ നമുക്ക് വേണം.
അവിടെ നമ്മുടെ തന്നെ ജീവൻ്റെ ഭാഗം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുന്ന തരത്തിലുള്ള പുതിയൊരു ആത്മീയ ബന്ധം ഉടലെടുക്കണം. അവിടെ ജീവൻ പോലും മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കാൻ തയ്യാറാവുന്ന ദൈവിക ഭാവം നമ്മിൽ ഉടലെടുക്കണം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.